നമസ്കാരം. നമ്മൾ ഇന്ന് നിൽക്കുന്നത് അഞ്ചലിലെ ഐശ്വര്യ ഫാം, അതായത് അഞ്ചലിൽ നിന്ന് ഏകദേശം ഒരു 6 കിലോമീറ്റർ ഉള്ളിലോട്ടാണ്. ഇവിടെ ഇലക്ട്രിസിറ്റി ബില്ല് നല്ല രീതിക്ക് വരുന്നുണ്ടായിരുന്നു. അതുമാത്രമല്ല, സാറിന് ഓൾറെഡി ഒരു 2 കിലോ വാട്ട് സോളാറാണ് ഉണ്ടായിരുന്നത്. അതിനെ മാറ്റിയിട്ടാണ് നമ്മൾ 7 കിലോ വാട്ട് ചെയ്തു. അതിൽ നമുക്ക് സബ്സിഡി പ്രൊജക്റ്റാണ് ചെയ്തത്. അത് കഴിഞ്ഞതിന് ശേഷം സബ്സിഡി എമൗണ്ട് കിട്ടിയതിന് ശേഷം മാറ്റി വെച്ചിരുന്ന 2 കിലോ വാട്ടിനെ എടുത്ത് നമ്മൾ 3 കിലോ വാട്ടാക്കി വീണ്ടും ഓൺ ഗ്രിഡിലോട്ട് മാറ്റി കൊടുത്തു. സബ്സിഡി അല്ലാത്ത ഒരു പ്രൊജക്റ്റായിട്ട് ചെയ്തു. ഇപ്പോൾ സാറിന് ഇലക്ട്രിസിറ്റി ബില്ല് വളരെ കുറഞ്ഞു. സാറ് ഹാപ്പിയാണ്. അതിനെക്കുറിച്ച് എന്തൊക്കെയാണ് നമുക്ക് സാറിൻ്റെ അടുത്ത് ഡയറക്റ്റ് ചോദിക്കാം. വരും.
Hello, hi. എൻ്റെ പേര് MB Thomas. കൊല്ലം ജില്ലയിൽ ഏരൂർ പഞ്ചായത്തിലെ ഏരൂർ വില്ലേജിൽ തുമ്പോട് എന്ന സ്ഥലത്ത് ഐശ്വര്യ ഫാം എന്ന പേരിൽ ഒരു സംയോജിത ഫാം കഴിഞ്ഞ 2012 തുടങ്ങി ഇന്ന് വരെ വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുന്നത് ഇൻ്റഗ്രേറ്റഡ് ഫാമാണ് ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഫാമിൻ്റെ വളർച്ചയ്ക്കനുസരിച്ച് അനേകം മെഷീനറികളും ഷാഫ് കട്ടർ, വാട്ടർ പമ്പ്, ഇതുപോലുള്ള മെഷീനറീസൊക്കെ ഉപയോഗിക്കേണ്ടി വരുമ്പോൾ നമുക്ക് ന്യായമായും പവർ സപ്ലൈ വളരെ കൂടുതലായിട്ട് ഉപയോഗിക്കണം. ഇവിടെ 3 കണക്ഷനാണ് ഉണ്ടായിരുന്നത്. ഒന്ന് റെസിഡൻഷ്യൽ കണക്ഷൻ ഉണ്ട്, ഫാമിന് വേണ്ടിയുള്ള ഒരു കണക്ഷൻ ഉണ്ടായിരുന്നു. മൂന്നാമത് കമേഴ്ഷ്യലായിട്ടുള്ള റബ്ബർ റോളർ ഷീറ്റൊക്കെ അടിക്കാനായിട്ടുള്ള ഒരു കണക്ഷൻ. അങ്ങനെ 3 കണക്ഷനാണ് നമുക്കുള്ളത്. അപ്പോൾ 3 താരിഫിലാണ് ഞാൻ ഇലക്ട്രിസിറ്റി ബില്ല് പേ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം താരിഫിനനുസരിച്ച് ശരിക്കും ഒരു മാസം ഒരു 12,000 രൂപ തൊട്ട് 15,000 രൂപ വരെ ബില്ല് വരാൻ തുടങ്ങി. അത് വലിയ ബുദ്ധിമുട്ടായി കൊണ്ടുപോകുന്ന കാര്യത്തിൽ. അങ്ങനെ ഇരിക്കുമ്പം ഗവൺമെൻറ്റിൻ്റെ ഒരു സ്കീം അനുസരിച്ച് അന്ന് ഇവിടെ വ്യാപകമായി ഒരുപാട് കമ്പനികൾ, ഇപ്പം ലൈക്ക് ടാറ്റ, അതുപോലെ ഒത്തിരി കമ്പനികൾ വന്ന് നമ്മളെ അപ്രോച്ച് ചെയ്യുകയും സോളാർ വെക്കുന്നതിൻ്റെ നല്ല വശങ്ങളെപ്പറ്റി നമ്മളെ അഡ്വൈസ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ തുടക്കം എന്ന നിലയിൽ ഞാൻ ടാറ്റ കമ്പനിയുടെ കോൺട്രാക്ടിങ് ജോബ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതായത് ടാറ്റയുടെ മെറ്റീരിയൽസ് ഉപയോഗിച്ച് ചെയ്യും എന്ന് പറഞ്ഞ് കോൺട്രാക്ട് എടുത്ത് ഇവിടെ വന്ന് ഒരു 3 kVയുടെ സോളാർ പാനൽ ഇവിടെ വെച്ചു. പക്ഷേ വളരെ വളരെ തിക്ത മോശമായ അനുഭവം. ഒരു സബ്സിഡി കിട്ടി, പക്ഷേ ഫ്രെയിം വർക്കുകളും മറ്റു കാര്യങ്ങളും ഒക്കെ അവർക്കൊരു വ്യക്തമായ പ്ലാനിങ് ഇല്ലാത്തതുകൊണ്ടും റൂഫ് ടോപ്പ് ഇവിടെ ഉണ്ടായിട്ടും അതേ അവർ ചെയ്യാൻ തയ്യാറാവാതെ അഡീഷണൽ സ്ട്രക്ചർ വെച്ച് ഉണ്ടാക്കി വലിയൊരു എമൗണ്ട് ഞാൻ അതിന് പേ ചെയ്യും. 3 കിലോ വാട്ട് വെച്ച് തന്നെ എനിക്ക് 5 ലക്ഷം രൂപയോളം സ്റ്റീൽ വർക്കിന് ഉൾപ്പെടെ ആയി. എന്നാൽ പ്രശ്നം വന്നത് ഈ ഒരു വെച്ച അവർ പറഞ്ഞ ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് കൃത്യമായി ഇതിൻ്റെ ബാറ്ററികളൊക്കെ ഞങ്ങൾ അതിൻ്റെ ആസിഡ് വാട്ടർ ഒഴിക്കുകയും അത് കറക്റ്റായിട്ട് പരിപാലിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന. എന്നാൽ 3 വർഷം കഴിഞ്ഞപ്പം ഈ എല്ലാ ബാറ്ററികളും ബൾജായി ആ ബാറ്ററി നശിച്ചു പോയി. എന്നാൽ ഇതിന് ഇവിടെ വരുന്ന ഓരോ പാളിച്ചകളും നമ്മൾ അവരെ അറിയിക്കുമ്പോൾ ഇവർ ഓരോ മുട്ടുന്യായങ്ങൾ പറഞ്ഞ് ഞങ്ങൾ കൊല്ലത്താണ് അല്ലെങ്കിൽ തിരുവനന്തപുരത്താണ് ഞങ്ങളുടെ എന്നാർ വരും ഈ പറയുന്നല്ലാതെ അവരുടെ സർവീസ് നമുക്ക് കറക്റ്റായിട്ട് തന്നെ. അങ്ങനെ ഇതിൽ നമുക്ക് വളരെ നമ്മുടെ വിശ്വാസ്യത നഷ്ടപ്പെട്ടു ഈ സോളാർ പദ്ധതിയിൽ തന്നെ. പിന്നെ കുറേ നാൾ ഞാൻ വർഷങ്ങൾ ഞാൻ ഈ താരിഫ് അനുസരിച്ച് ഇത്രയും പേയ്മെൻറ്റ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ലയൺസ് ഇന്റർനാഷണലിൻ്റെ ഡിസ്ട്രിക്റ്റിൻ്റെ റീജിയൻ ചെയർമാനാണ്. അപ്പോൾ ആ ലയൺസത്തിൽ കൂടി തന്നെ ലയൺസത്തിലെ നമ്മുടെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ, തിരുവനന്തപുരത്തുള്ളതും നെടുമങ്ങാട്ടുള്ളതും Venjaramood ഉള്ള സുഹൃത്തുക്കൾ ഇങ്ങനെ ഒരു കമ്പനിയെ പറ്റി ഇൻട്രൊഡ്യൂസ് ചെയ്തു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, നല്ല സർവീസാണ്, ആ എഞ്ചിനീയർ ക്വാളിഫൈഡ് ആണ്, അദ്ദേഹം ഡയറക്റ്റായിട്ട് ഇതിനകത്ത് ഇടപെടുന്ന ഒരു വ്യക്തിയാണ്, എന്ത് സപ്പോർട്ടും കിട്ടുമെന്നൊക്കെ പറഞ്ഞപ്പോൾ നല്ല ഫീഡ്ബാക്കുകൾ എൻ്റെ സുഹൃത്തുക്കളുടെ കയ്യിൽ നിന്ന്, അവരെല്ലാം ഇതിനെപ്പറ്റി നല്ല ബോധമുള്ളവരാണ്. അപ്പോൾ അങ്ങനെ നല്ല ഫീഡ്ബാക്കുകൾ കിട്ടുകയും ഞാൻ അതിനെപ്പറ്റി കൂടുതലായി അന്വേഷിക്കുമ്പോൾ ഈ പറയുന്നതെല്ലാം ശരിയാണെന്നുള്ള ഒരു തോന്നൽ എനിക്കുണ്ടാവുകയും ചെയ്തു. കൂടാതെ ഈ മെറ്റീരിയൽസിനെ പറ്റിയൊക്കെ ഞങ്ങൾ ചെക്ക് ചെയ്തപ്പം ഇവരുപയോഗിക്കുന്ന മെറ്റീരിയൽസ് എന്ന് പറഞ്ഞാൽ സോളാർ പാനലായാലും മറ്റേതിപ്പം ടാറ്റയുടെ പേര് പറഞ്ഞ് ഇവിടെ കൊണ്ടുവച്ചത് വളരെ മോശമായ, അതായത് ചൈനയുടെയാണോ എന്താണെന്ന് അറിയുന്നില്ല, അല്ലെങ്കിൽ ഇത്ര പെട്ടെന്ന് ഇത് നശിച്ചു പോവുകയില്ലായിരുന്നു. പക്ഷേ ഇദ്ദേഹം വെച്ചിട്ടുള്ളിടത്തു നിന്നെല്ലാം ഒരിടത്തുനിന്ന് എനിക്കൊരു മോശമായ അഭിപ്രായം കേൾക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ അത് മാത്രമല്ല, എനിക്കുള്ള അഡ്വാൻറ്റേജ് പറഞ്ഞാൽ ഒറ്റ പൈസ പോലും ഞാൻ സ്ട്രക്ചറൽ വർക്കിന് വേണ്ടി ഞാൻ അഡീഷണൽ ആയിട്ട് കൊടുത്തിട്ടില്ല. ഒരു മൂന്നോ നാലോ ചെറിയ ബാറുകൾ വാങ്ങിക്കൊടുത്തല്ലാതെ എക്സിസ്റ്റിംഗ് എൻ്റെ റൂഫിൻ്റെ മേളിൽ അവരുടെ വെൽഡർമാർ, പ്രൊഫഷണലായിട്ടുള്ള ആൾക്കാർ വന്ന് അതിൻ്റെ സ്ട്രക്ചർ ഫോം ചെയ്ത് അതിൽ ഈ സോളാർ പാനലുകൾ ഫിറ്റ് ചെയ്ത് ആക്സസിബിലിറ്റിയും അതിന് കറക്റ്റായിട്ടുണ്ടാക്കി. അതായത് സർവീസസിന് ഉതകുന്ന രീതിയിൽ മാസത്തിന് ടൈം ടു ടൈം നമുക്ക് സർവീസ് ചെയ്യാനായിട്ട് അതിൻ്റെ മേളിൽ കയറാനൊക്കെയുള്ള സൗകര്യങ്ങൾ അവർ വളരെ ക്ലിയറായിട്ട് അത് ഉണ്ടാക്കി തന്നു. വളരെ ഭംഗിയായി അത് ഫങ്ഷനും ചെയ്യുന്നുണ്ട്. അതിനുശേഷം അത് ഒരു 7 കിലോ വാട്ടിൻ്റെയാണ് ഞാൻ വെച്ചത്. കാര്യമായ വ്യത്യാസം അതിൽ കാണാൻ തുടങ്ങി. അങ്ങനെ അതിനെ പഴയ ഇരുന്ന ടാറ്റ വെച്ച മൂന്ന് പാനലും കൂടി ഒന്നുകൂടെ മോഡിഫൈ ചെയ്ത് അതിൻ്റെ സിസ്റ്റംസും കേബിൾസും എല്ലാം മാറ്റി അത് ഇവർ തന്നെ നമുക്ക് വളരെ ഒരു നോമിനൽ റേറ്റിൽ, അതിന് സബ്സിഡി ഒന്നുമില്ല, നോമിനൽ റേറ്റിൽ അവരത് അഡ്ജസ്റ്റ് ചെയ്ത് തന്നു. അങ്ങനെ 10 കിലോ വാട്ട് ഇപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് എൻ്റെ അനുഭവത്തിൽ എനിക്കത് പോസിറ്റീവായിട്ട് തോന്നാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ, ഇവിടെ വരുന്ന ഓരോ റീഡിങ്ങും അന്നെന്നുള്ള റീഡിങ്ങുകൾ അവരുടെ ഓഫീസിൽ അവരുടെ സിസ്റ്റത്തിൽ അത് ഫീഡ്ബാക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും കാരണവശാൽ നമുക്കിവിടെ ചാർജിങ് കുറയുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫെയിലുവർ കാണുകയോ ചെയ്താൽ ആ സെക്കൻഡിൽ അവരുടെ ഓഫീസിൽ തന്നെ വിളിച്ച് വിവരം പറയുകയും നിങ്ങൾ ഇന്നടത്ത് പോയി നോക്ക്, ഇന്നത് ചെയ്ത് ഇന്നത് അവിടെ ഫാൾട്ടായി കിടക്കുകയാണ് എന്ന് പറയുമ്പോൾ നമുക്കത് കറക്റ്റായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് രണ്ട് സർവീസിൻ്റെ കാര്യത്തിലായാലും ഇപ്പം ഞാനുമായിട്ടൊരു എഗ്രിമെൻ്റ് ഉണ്ട് ഇത്ര പീരീഡ് എന്നുള്ളത്. പക്ഷേ അതിലെല്ലാം ഉപരി അവരുടെ സ്റ്റാഫുകൾ ഒരു മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും അവർ ഫ്രീ ഓഫ് കോസ്റ്റിലൂടെ വന്ന് പാനലുകളെല്ലാം ചെക്ക് ചെയ്ത് വെള്ളമൊഴിച്ച് കഴുകേണ്ടത് കഴുകി ക്ലിയർ ചെയ്ത് അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എനിക്കുള്ള ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ 13,000 തൊട്ട് 15,000, 12,000 തൊട്ട് 15,000 വരെ പേ ചെയ്തുകൊണ്ടിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ ഞാൻ പേ ചെയ്യുന്നത് ഇൻക്ലൂഡിങ് ആ മൂന്ന് വെച്ചിട്ടും, കാരണം ഇതിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറയുമ്പം ഒന്ന് ഡൊമസ്റ്റിക് ആണ്, ഒന്ന് അഗ്രികൾച്ചറാണ്, ഒന്ന് കൊമേഴ്സ്യലാണ്. അപ്പോൾ ഈ മൂന്ന് കണക്ഷനിലൂടെ ഇത് ഫൈബർക്കേറ്റ് ചെയ്ത് പോകുമ്പം ഫാമിൽ കൺസംഷൻ വളരെ കൂടുതലാണ്. കാരണം അവിടെ 5 HP-യുടെ പമ്പ്, അതുപോലെ വാട്ടർ പമ്പ് തന്നെ നാലഞ്ചെണ്ണം വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൺസംഷൻ വളരെ കൂടുതലാണ്. അപ്പോൾ ഇതിനെ ഒന്ന് ഫൈബർക്കേറ്റ് ചെയ്ത് ഈ റേറ്റ്, ആ താരിഫ് കറക്റ്റ് ആക്കാൻ വേണ്ടിയും അവരുടെ സഹായം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇപ്പം ഞാൻ ഇവിടെ പേ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു 1400 രൂപ, 1400 രൂപ ശരാശരി പ്ലസ് ഒരു 200 രൂപ ഈ ഡൊമസ്റ്റിക്കിൻ്റെ കാര്യം ഈ ഡൊമസ്റ്റിക്കിൽ കൂടുതൽ ചാർജ് വരുന്നുണ്ട്. കാരണം ഇവിടെ ഞങ്ങൾക്ക് ഈ ഫാമുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പന്നിയിറച്ചിയും മറ്റേ ഇറച്ചികളും ഒക്കെ വിൽക്കുന്നുണ്ട്. ഇവിടെ ഫ്രീസർ വർക്ക് ചെയ്യുന്നുണ്ട്, വലിയ ഹെവി ഫ്രീസർ 2-3 എണ്ണം വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയെല്ലാം ചെയ്തിട്ടും ഞാനിപ്പോൾ ശരാശരി എന്ന് പറഞ്ഞാൽ ഒരു 1400 പ്ലസ് 200, 1800-നകത്തേ ഞാനിപ്പം പേ ചെയ്യുന്നുള്ളൂ. അതിനകത്ത് ഞാൻ വളരെ സാറ്റിസ്ഫൈഡാണ്. അപ്പം ഞാൻ ഇവരെ പറ്റി മറ്റു പലരോടുമൊക്കെ സംസാരിക്കുമ്പം അവർ ചില കാൽക്കുലേഷൻസ് ഒക്കെ എന്നോട് ചോദിക്കാറുണ്ട്. അതായത് നിങ്ങൾ ഇത്ര രൂപ ചിലവാക്കുമ്പോൾ നമ്മൾ ഗവൺമെന്റിൽ നിന്നുള്ള ലൈൻ എടുത്ത് അടയ്ക്കുന്ന ഫീസും ഈ മുടക്കുന്ന കാശിൻ്റെ ഇൻട്രസ്റ്റ് ഇതെല്ലാം കൂടെ കണക്ക് കൂട്ടുമ്പോൾ ഇത് എത്ര വർഷം കൊണ്ട് മുതലാക്കാം എന്നൊരു ചോദ്യം പല കോണറുകളിൽ നിന്നും ഉണ്ട്. പക്ഷേ ഇപ്പോൾ പുതിയ സ്കീം വീണ്ടും സബ്സിഡി കുറച്ചുകൂടെ കൂട്ടിയിട്ടുള്ള പുതിയ സ്കീമുകൾ വന്നിട്ടുണ്ട്. എങ്കിൽ പോലും ഈ നമുക്ക് ലഭിച്ചിട്ടുള്ള സബ്സിഡി അത് കാര്യമായി കൃത്യമായി ആ സമയത്ത് തന്നെ നമ്മളത് വാങ്ങിയെടുക്കുന്നതിന് അവരുടെ സപ്പോർട്ട്, ഇതിൻ്റെ മാനേജരും ഡയറക്ടറായ എഞ്ചിനീയർ സെന്തിൽ അതിനെ ഫോളോ അപ്പ് ചെയ്ത് ആ പേയ്മെൻ്റ് എല്ലാം കൃത്യമായി നമുക്ക് വാങ്ങിത്തരും. അത് എനിക്ക് കിട്ടി, എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. അതോടൊപ്പം ഞാൻ ധൈര്യമായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നു അവരുടെ സർവീസ് വളരെ നല്ല സർവീസാണ്, നമുക്കത് പ്രയോജനപ്പെടും. ഇനി മുമ്പേ ഞാൻ പറഞ്ഞ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഇതെങ്ങനെ മുതലാവും, അല്ലെങ്കിൽ ഇത്രയും കാശ് നിങ്ങൾ മുടക്കി, പക്ഷേ ആ കാശ് മുടക്കി മുതലാന്ന് പറഞ്ഞാൽ ഒരു 3-4 വർഷം നമ്മൾ കൃത്യമായി ഇത് മാനേജ് ചെയ്ത് പോവുകയാണെങ്കിൽ അതിനുശേഷം വരുന്നത് കംപ്ലീറ്റ് നമുക്ക് പ്രോഫിറ്റായിരിക്കും. അതായത് ഇത്രയും വലിയൊരു എമൗണ്ട്, ഇതിലെല്ലാം വലുതെന്ന് പറഞ്ഞാൽ എല്ലാ മാസവും ഇത്രയും വലിയൊരു എമൗണ്ട് നമ്മൾ അടയ്ക്കുമ്പോൾ നമുക്ക് മനസ്സുകൊണ്ട് ഒരു വലിയ മാനസികമായ വലിയ ബുദ്ധിമുട്ടുണ്ടാവും, മാനസികമായും പൈസ അറേഞ്ച് ചെയ്യാനും ബുദ്ധിമുട്ടുണ്ടാവും. ഇത് വൺ ടൈം ഇൻവെസ്റ്റ്മെന്റ് ചെയ്തിട്ട് നമ്മൾ തുച്ഛമായ ഒരു എമൗണ്ട് അടയ്ക്കുമ്പോൾ ഇത് അറിയാതെ തന്നെ നമ്മൾ അടച്ചു പോവുകയും, എന്നാൽ കാൽക്കുലേഷൻ കൃത്യമായി കാൽക്കുലേഷൻ ചെയ്താൽ ഒരു 3, 3.5, 4 വർഷം കൊണ്ട് ഈ മുടക്കുന്ന കാശ് മുഴുവനും മുതലായി പിന്നെ വരുന്നത് നമുക്ക് ലാഭകരമാവുകയും ചെയ്യും. അപ്പോൾ ഇതിനകത്ത് ഞാൻ അവരോട് ഇപ്പോഴും പറയുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ആ നമ്മൾ മുടക്കിയ കാശിൻ്റെ ആ പ്രീമിയം തീരുന്നിടം വരെ എങ്കിലും നിങ്ങൾ നമുക്ക് വേണ്ടുന്ന സർവീസ് തരണം. അത് കഴിഞ്ഞ് പിന്നെ എന്തെങ്കിലും നമുക്ക് ഒന്നുകൂടി മോഡിഫൈ ചെയ്ത് വീണ്ടും ഇതിനെ അപ്ഗ്രേഡ് ചെയ്ത് ഇത് കൊണ്ടുപോവുകയാണെങ്കിൽ അത് ടോട്ടലി ഫ്രീ ആയിട്ട് തന്നെയാണെന്ന് നമുക്ക് പറയാം. അത്രയ്ക്ക് ലാഭകരമായി ഇത് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഇത് പ്രൊമോട്ട് ചെയ്യേണ്ടത് കേരളത്തിൽ വളരെ അത്യാവശ്യമാണ്. പ്രത്യേകിച്ചും നമ്മളെ പോലെ കൊമേഴ്ഷ്യലായിട്ട് കറണ്ട് ലാർജ് സ്കെയിൽ ഉപയോഗിക്കുന്നവരെല്ലാം ഈ സോളാർ പാനലിൽ തന്നെ പോകണം. അത് അവർ നമ്മളും കൂടെ കുറേ ശ്രദ്ധ ചെലുത്തണം. അതിൽ വരുന്ന പാളിച്ചകളെല്ലാം കൂടെ അവരുടെ തലയിലിട്ട് കൊടുക്കുന്നതല്ല പ്രധാനം, നമ്മുടെ ശ്രദ്ധയും ഡെയിലി വേണം. പക്ഷേ അവർ കൃത്യമായി മോണിറ്റർ ചെയ്ത് തരുന്നത് വളരെയധികം ഉപകാരപ്രദമാണ്. അല്ലാതെ ആദ്യത്തെ പ്രാവശ്യം നടന്നതുപോലെ വന്നു എസ്റ്റാബ്ലിഷ് ചെയ്തു കാശ് മേടിച്ചുകൊണ്ട് പോയിട്ട് പിന്നെ തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥ ഉണ്ടാകുമ്പോഴാണ് നമ്മളെല്ലാം മാനസികമായി ഇതിനോട് ഒരു എതിർപ്പ് നമുക്ക് തോന്നുന്നത്. പക്ഷേ ഇത് വളരെ ഭംഗിയായ സർവീസാണ്. ഇപ്പോൾ അതിൻ്റെ ഞാൻ മുമ്പേ പറഞ്ഞ എഞ്ചിനീയർ സെന്തിൽകുമാർ ഇപ്പോൾ എൻ്റെ ഏറ്റവും നല്ലൊരു ഫ്രണ്ടാണ്. അത് ഈ പ്രദേശത്ത് എവിടെ വന്നാലും ഒരാഴ്ച ഒരു പ്രാവശ്യമെങ്കിലും എൻ്റെ ഫാമിൽ വന്ന് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് എന്നോട് സഹകരിച്ച് വളരെ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് അദ്ദേഹം മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. കൂടാതെ ഞാൻ എൻ്റെ കെയർ ഓഫിൽ അദ്ദേഹത്തിന് ഈ അഞ്ചൽ ഏരിയയിൽ തന്നെ ഒരു 3-4 പ്രോജക്റ്റ്, നല്ല പ്രോജക്റ്റുകൾ, എന്നെ പോലുള്ള പ്രോജക്റ്റുകൾ അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്തു. ഇപ്പം കിഴക്കൻ മേഖലയിൽ അദ്ദേഹം നല്ലതുപോലെ എസ്റ്റാബ്ലിഷ് ചെയ്ത് വരികയാണെന്നുള്ളത് സന്തോഷത്തോടുകൂടി.
സാറിന്റെ ഫീഡ്ബാക്ക് നിങ്ങൾ കേട്ടതാണ്. അതായത് ഞങ്ങളെപ്പോഴും കാണുമ്പോൾ ഒരു കസ്റ്റമറായിട്ടല്ല, പിന്നെ ഒരു നല്ലൊരു റിലേഷൻഷിപ്പാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ എൻ്റെ ഇത്രയും വർഷത്തെ കരിയറിൽ അതുപോലെ തന്നെയാണ് എല്ലാ കസ്റ്റമറിൻ്റെ അടുത്തും ഒരു നല്ലൊരു റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്താണ് പോകുന്നത്.
എങ്കിൽ മാത്രമേ നമുക്ക് ബിസിനസ് മാത്രം കൊണ്ട് എല്ലാം സാധിക്കത്തില്ല. അതുപോലെ തന്നെ സാറിന് ഇപ്പം വളരെ ഹാപ്പിയാണ്. സാറിൻ്റെ ഫീഡ്ബാക്ക് എല്ലാം നിങ്ങൾ കേട്ടതായിരുന്നു. അതുപോലെ മറ്റൊരു കാര്യം, നമുക്ക് അഞ്ചലിൽ ആര് വന്നു കഴിഞ്ഞാലും ഐശ്വര്യ ഫാം നിങ്ങൾക്ക് ലൊക്കേഷൻ ഇട്ട് കഴിഞ്ഞാൽ ഡയറക്റ്റ് കിട്ടുന്നതായിരിക്കും. ഐശ്വര്യ ഫാമിൽ വരിക. ഒറിജിനൽ നല്ല വെജിറ്റബിളുകളും അതുപോലെ നല്ല മീറ്റ്സ് ഐറ്റംസും എഗ്ഗും ഒക്കെ നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ടുള്ളത് നിങ്ങൾക്ക് വാങ്ങിച്ചു കൊണ്ടുപോകാം.